എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഞാനിന്നിവിടെ വീഡിയോ ഇടുന്നത് ഇന്ന് രാവിലെ ഞാൻ ഞങ്ങളുടെ വീട്ടിൻ്റെ അടുത്തുള്ളൊരു സുഹൃത്തിൻ്റെ പുതിയതായി പണി കഴിപ്പിച്ച വീടിൻ്റെ ഗൃഹപ്രവേശനം ചടങ്ങായിരുന്നു. അപ്പോൾ എന്നെ വിളിച്ചിരുന്നു. അപ്പം ഞാനിന്ന് രാവിലെ പോയിരുന്നു. വീട്ടിലെ പാല് കാച്ച് നടന്നു കഴിഞ്ഞിരിക്കുകയാണ്. ഞാനകത്ത് ചെന്നു പാല് കാച്ചിയതിന് ശേഷം പാല് അവിടെയുള്ള എല്ലാ ജനങ്ങൾക്കും കൊടുക്കുന്ന കാഴ്ചയാണ്. അവരുടെ കുടുംബക്കാരും അയൽക്കാരുമൊക്കെയാണ് അവിടെ നിൽക്കുന്നത്. അങ്ങനെ ഞാൻ പാല് കാച്ച് കഴിഞ്ഞതിന് ശേഷമാണ് പോകുന്നത്. അതിന് ശേഷം ഞാൻ ഓരോ മുറികളിലും കയറുകയാണ്. ഓരോ മുറികളിലും വളരെ ഭംഗിയുള്ള തരത്തിലുള്ള മാർബിളുകളും ടൈലും ഗ്ലാസ്സുകളൊക്കെയാണ് ഫിറ്റ് ചെയ്തിരിക്കുന്നത്. കാണുവാൻ പ്രത്യേകമായൊരു ചന്തം ഉണ്ട്. വർഷങ്ങൾ കഴിയുന്തോറും പുരോഗതി ഉണ്ടാകുന്ന ഒരു കാഴ്ചയാണ് ഇപ്പോൾ കാണുന്നത്. ഇത് വരുന്നവർക്ക് പരിപ്പ് ഉഴുന്നുവടയും ചായയും കൊടുക്കുന്ന രംഗമാണ് ഇപ്പോൾ ഇവിടെ കാണുന്നത്. അവരുടെ കുടുംബത്തിൽപ്പെട്ടവരും ബന്ധുക്കളും നാട്ടുകാരും കൂടെ ചേർന്നാണ് ഈ ഒരു വിശേഷ ചടങ്ങിന് പങ്കെടുത്തിരുന്നത്. എല്ലാവരും സന്തോഷപൂർവ്വം ചായ കുടിക്കുന്നു, ഉഴുന്നുവട കഴിക്കുന്നു. അതിനുശേഷം ഞാൻ ഓരോ മുറികളിലും കയറി നോക്കുകയാണ്.
ഓരോ മുറികളിലെയും പലതരത്തിലുള്ള ഡിസൈൻ ചെയ്ത ടൈൽസും മാർബിളൊക്കെയാണ്. കതവും പലതരത്തിലുള്ള കൊത്തുപണി ചെയ്തിട്ട് ഉള്ള കതവുകളാണ് കാണുന്നത്. ഇത് ഞാൻ സിറ്റ് ഔട്ടിനകത്ത് നിൽക്കുന്ന കാഴ്ചയാണ് ഇവിടെ കാണിക്കുന്നത്. ഹാളാണിത്. അതിനുശേഷം പൂജ ചെയ്തിരുന്ന ഗണപതി ഹോമവും മറ്റുള്ള പൂജകളൊക്കെ ചെയ്ത മുറിയാണ് ഇപ്പോൾ കാണുന്നത്. അടുത്തതായിട്ട് അടുത്ത മുറിയിലേക്ക് പോവുകയാണ് ഞാൻ. മേളിൽ കയറാൻ പോവുകയാണ്. ഇതവരുടെ കുടുംബത്തിൽപ്പെട്ട മുതിർന്ന ആൾക്കാരാണ് ഇരിക്കുന്നത്. ഞാൻ ടെറസിന് മുമ്പിൽ സ്റ്റെപ്പിൽ കയറി മുകളത്തെ റൂമിലേക്ക് പോകുന്ന കാഴ്ചയാണ് കാണുന്നത്. ടൈലും പല ഡിസൈനും ഗ്ലാസ്സുമുള്ള ടൈലുമൊക്കെയാണ് ഭിത്തിയിൽ പതിച്ചിരിക്കുന്നത്. കാണാൻ നല്ല രസമുണ്ട്. പതുക്കെ ഞാൻ സ്റ്റെപ്പ് കയറി മുകളിലത്തെ മുറിയിലേക്ക് പോവുകയാണ്. മുകളിലത്തെ റൂമിൽ പോകുന്നു. കർട്ടൻ ജനലുകൾ ഒക്കെയാണ് കാണുന്നത്. മുകളിലത്തെ റൂമിൻ്റെ ടെറസാണ്. തൊട്ട് പരിസരത്തുള്ള വീടുകളാണ് കാണുന്നത്. ഞാൻ അടുത്ത മുറിയിലേക്ക്, ബാത്റൂമിലേക്ക് പോവുകയാണ്. ഇത് റൂമാണ്.
വളരെ ഡിസൈനൊക്കെ ചെയ്ത് ഭംഗിയാക്കി വച്ചിരിക്കുകയാണ്. പല വിധത്തിലുള്ള പുതിയ മോഡൽ. പിന്നീട് കാണുന്നത് അടുത്ത ബെഡ്റൂമാണ്. കർട്ടനാണ്, ജനലുകൾ, ജനൽ തുറന്ന് അടുത്ത വീടുകൾ കാണാവുന്നതാണ്. പിന്നീട് ഞാൻ അടുത്ത റൂമിലേക്ക് പോവുകയാണ്. കണ്ണാടിയിട്ട ഗ്ലാസ്. അടുത്ത റൂമിലേക്ക് പോയി അലമാരിയാണ്, പുതിയ മോഡലാണ്. അടുത്തതാണ് അടുത്ത അലമാരിയാണ്. പുതിയ ഫാഷനുള്ള അലമാരികളാണ്. അങ്ങനെ.